അമ്മ ഇന്നലെ ഉണ്ടാക്കിയിട്ട് ബാക്കി നൂഡിൽസ് ഇല്ലാതെ അതൊന്ന് ഉണ്ടാക്കി കൊടുന്നേരുവോ? ആ മക്കളെ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി കൊടുന്നേരാം. വേഗം കൊടുന്നാ അമ്മേ. ഇപ്പൊ കൊണ്ടാടി, വെറുതെ ആക്കാതെ. എന്നാ മക്കളെ നൂഡിൽസ്. ഹായ് നൂഡിൽസ്, ഇങ്ങോട്ട് താ അമ്മേ. എന്നാ മക്കളെ രണ്ടാളും ഇരുന്ന് കഴിച്ചോളിട്ടോ. ഞാൻ ഫസ്റ്റ് കഴിക്കാം. അല്ല, ഞാൻ കഴിക്കാം ഫസ്റ്റ്. എന്താടി പാറു, ഞാൻ ഫസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് തരൂലേ? അത് വേണ്ടട്ടോ, എന്നിട്ട് നിനക്ക് കൂടുതൽ കഴിക്കാനല്ലേ? ഉം, അങ്ങനെ പറഞ്ഞാ പറ്റൂല, ഞാൻ കഴിക്കും ഫസ്റ്റ്. എന്താ അമ്മേ ഇത്? അപ്പൊ അമ്മക്ക് രണ്ട് പ്ലേറ്റിലിട്ട് കൊടുന്നോടായിരുന്നില്ലേ? അതിനെന്താ മക്കളെ, രണ്ടാളും ഒപ്പം ഇരുന്ന് കഴിച്ചോളി. അത് പറ്റൂല, എനിക്ക് വേറെ പാത്രത്തിൽ വേണം. പാറു, അമ്മ പറയണ കേക്ക്, അതിന് രണ്ടാളും കഴിക്ക്. പറ്റൂല, അമ്മക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ഞാൻ കൊടുന്നതായ കുറ്റം. നിങ്ങളൊക്കെ പ്രായത്തിലെ ഒരു പാത്രമുള്ളൂ ഉണ്ടാവുക. അതിന് അമ്മന്റെ എല്ലാ അനിയത്തികളും അച്ഛനും അമ്മയൊക്കെ ഒപ്പം ഇരുന്നിട്ട് വട്ടത്തിൽ ഇരുന്നിട്ട് ആ ഒരു പാത്രത്തിൽ നിന്നാ കഴിക്കുക. ഇതിപ്പോ നിങ്ങൾക്ക് പാത്രങ്ങളും കൂടുതലായി, എല്ലാം കൂടുതലാ. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് തന്നെ അറിയണില്ല. മതിയാർക്ക് കഴിച്ചു നീച്ചു പോയിക്കോളി. എനിക്ക് വേറെ പാത്രത്തിൽ വേണമെന്നോ, അല്ലെങ്കിൽ ഇതിൽ കഴിക്കണതിന്റെ കണക്കറിയില്ല. ഓള് കുറേ തിന്നിട്ട് എനിക്ക് കുറച്ച് തരും. അവള് നിന്റെ ചേച്ചിയല്ലേ? അവളുടെ വയറ് നിന്റെ വയറിനെക്കാട്ടിലും വലുതല്ലേ? അപ്പൊ അവൾക്കല്ലേ കൂടുതൽ കഴിക്കണ്ടത്? നിന്റെ വയറ് ചെറുതല്ലേ? അല്ല, എന്റെ വയറ് അവളുടെ വയറിനെക്കാട്ടിലും വലുത്.